ഏറ്റവും ഒടുവിലായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മുകളിൽ 25% കൂടി അധികം താരിഫ് ചുമത്താൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുകയാണ്. നേരത്തെ 25% അത് ഉയർത്തിയിരുന്നു. പാകിസ്ഥാനൊക്കെ 19% താരിഫ് ഉണ്ടായിരുന്ന സമയത്ത് ഇന്ത്യക്ക് 20% വെച്ചു. ഇപ്പൊ വീണ്ടും അത് ഒരു 25% കൂടി അമേരിക്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി അമേരിക്ക നമുക്ക് തന്നിരിക്കുന്ന സമയം 21 ദിവസത്തെ സമയമാണ്. എന്തുകൊണ്ടാണ് അമേരിക്ക ഇന്ത്യയെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് മാത്രം ഇന്ത്യയോട് മാത്രം ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നത് എന്ന മാധ്യമ പ്രവർത്തകർ ചോദിച്ച സമയത്ത് ട്രംപ് പറഞ്ഞത് ഇനിയും നടപടികൾ വരും, ഇനിയും അമേരിക്കയുടെ ഭാഗത്തുനിന്നുള്ള നടപടികൾ കാണാനിരിക്കുന്നതേയുള്ളൂ എന്ന ഉത്തരമാണ് ട്രംപ് തന്നത്. ഇത് സ്വാഭാവികമായിട്ടും ഈ ചോദ്യത്തിന് നമുക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു നിലപാട് ട്രംപ് സ്വീകരിച്ചത്? ഇന്ത്യയും അമേരിക്കയുമായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വളരെ നല്ല സൗഹാർദ്ദമാണ് നിലനിന്നിരുന്നത്. അത് ഏതാണ്ട് ഒരു 20 വർഷക്കാലത്തിലധികം കഴിഞ്ഞ 5 വർഷക്കാലം ബൈഡനാണ് അമേരിക്ക, 4 വർഷക്കാലം ബൈഡനാണ് അമേരിക്ക ഭരിച്ചിരുന്നത്. അതിനു മുമ്പ് 4 വർഷക്കാലം ട്രംപ് ഭരിച്ചു. 8 വർഷം ബുഷ് ഭരിച്ചു. തൊട്ടു മുമ്പ് ബരാക് ഒബാമ ഭരിച്ചു. അപ്പം ആ സമയത്തൊക്കെ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഉണ്ടായിരുന്ന ഊഷ്മളമായ ബന്ധം, ആ ബന്ധം തകർക്കുന്ന രീതിയിലാണ് ഏറ്റവും ഒടുവിൽ ട്രംപുമായിട്ട് പോലും നമുക്കുണ്ടായിരുന്ന സൗഹൃദം തകർക്കുന്ന രീതിയിലേക്കാണ് ട്രംപിന്റെ പുതിയ നിലപാട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊരു നിലപാടെടുക്കാൻ ട്രംപ് തയ്യാറായത് എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, എങ്ങനെ നമുക്ക് ഇതിനെ അതിജീവിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇതിന്റെ ഒരു ഒറ്റ വാക്കിൽ നമുക്കൊരു ഉത്തരം പറയുക അല്ലെങ്കിൽ ഒരു പരാമർശം നടത്തുക എന്ന് പറഞ്ഞാൽ, 10 വർഷമോ 20 വർഷമോ മുമ്പുള്ള ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ എന്നുള്ളതാണ് ഇതേക്കുറിച്ചുള്ള യഥാർത്ഥ പരാമർശം. ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് പറയുകയാണെങ്കിൽ ഇതിനെല്ലാം ഉത്തരമായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു കമന്റായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം, ഇന്ത്യ 10 വർഷം മുമ്പോ 20 വർഷം മുമ്പോ ഉണ്ടായിരുന്ന ഇന്ത്യയല്ല ഇന്ത്യ ഇന്ന്. നമ്മുടെ എല്ലാ മേഖലയിലുള്ള നമ്മുടെ വളർച്ച അത്രയും നല്ല രീതിയിൽ നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് സ്വാഭാവികമായിട്ടും അമേരിക്കയെ അലോസരപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്ന ആളെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. ട്രംപ് ഇങ്ങനെയൊരു തീരുമാനമെടുക്കുന്നതിന്റെ പിറകിൽ വ്യക്തിപരമായ കാരണങ്ങളുണ്ടോ, അതോ അതൊരു അമേരിക്കയുടെ മൊത്തം തീരുമാനമാണോ എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. കാരണം ഇത്ര വർഷം കാലം നീണ്ടു നിന്നിരുന്ന ഒരു ബന്ധം എന്തുകൊണ്ട് തകരാറിലാവുന്നു? അത് വ്യക്തിപരമായ കാര്യമാണെങ്കിൽ എന്താണ്? ഒരു പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്ത് അത് പരിഹരിക്കാൻ താനാണ് ശ്രമിച്ചത് എന്ന ട്രംപിന്റെ ഒരു പരാമർശമുണ്ടായിരുന്നു. പലതവണ ട്രംപ് അത് ആവർത്തിച്ചിട്ടും ഇന്ത്യ അത് നിഷേധിക്കുകയാണ് ചെയ്തത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സുഹൃത്താണ് ഇന്ത്യ, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി എൻ്റെ സുഹൃത്താണ് എന്ന് പറയുന്ന സമയത്ത് അത് പൂർണ്ണമായും ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്ന ആളാണ് എന്നുള്ളൊരു ധാരണ ട്രംപ് ധരിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒരു സ്വാഭാവികമായും നമുക്കെല്ലാവർക്കും ഉയരുന്ന ഒരു സംശയമാണ്. കാരണം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് അർഹനാവാൻ താൻ അതിന് യോഗ്യനാണ് എന്ന് അദ്ദേഹം പലരെ കൊണ്ടും പറയിപ്പിക്കുകയാണ്. കാരണം ലോകത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നത് താനാണ്. പലരും കളിയാക്കി പറയാറുണ്ടായിരുന്നു, 1914 കാലഘട്ടത്തിലാണ് ട്രംപ് ജീവിച്ചിരുന്നെങ്കിൽ ഒന്നാം ലോകമഹായുദ്ധം ഉണ്ടാകില്ലായിരുന്നു. 1939-45 കാലഘട്ടത്തിലാണ് ട്രംപ് ജീവിച്ചിരുന്നെങ്കിൽ രണ്ടാം ലോകമഹായുദ്ധം ഉണ്ടാകില്ലായിരുന്നു എന്നൊക്കെ പലരും പറയാറുണ്ട്. അതൊരു തമാശയായിട്ട് പറയുന്നതാണ്. പക്ഷേ ട്രംപ് അങ്ങനെ ഒരു സമീപനമാണോ സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് പലപ്പോഴും തോന്നിപ്പോകും. രണ്ടാമത്തെ കാരണം ഇന്ത്യയുടെ വളർച്ച തന്നെയാണ്. ലോകത്തെ മറ്റേത് ശക്തിയേക്കാളും ഇന്ത്യ കാര്യമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇന്ത്യക്കെതിരായ ഒരു വികാരം, ഇന്ത്യ വളരുന്നത് തടയിടാൻ ഉള്ളൊരു ശ്രമം ഒരുപക്ഷെ അമേരിക്ക നടത്തിക്കൂടായികയില്ല. കാരണം സാധാരണഗതിയിൽ വ്യാപാരം എന്നൊക്കെ പറയുന്നത് വ്യാപാരം നടത്തുന്ന ആളുകൾ തമ്മിൽ പരസ്പരമായ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും കച്ചവടം ചെയ്യുന്നത്. നമ്മൾ ഇന്ത്യയും മറ്റൊരു രാജ്യവും തമ്മിൽ വ്യാപാരത്തിൽ ഏർപ്പെടുന്ന സമയത്ത് മറ്റൊരാളെ ചൂഷണം ചെയ്യാനല്ല നമ്മൾ വ്യാപാരം നടത്തുന്നത്. നമ്മൾ വ്യാപാരം നടത്തുന്ന സമയത്ത് നമുക്കും നേട്ടം ഉണ്ടാവും, മറ്റുള്ളവർക്കും നേട്ടം ഉണ്ടാവും. രണ്ടുപേർക്കും നേട്ടത്തിന് വേണ്ടിയുള്ളൊരു ഉടമ്പടിയാണ് വ്യാപാരമെന്ന് സാമാന്യഗതിയിൽ വിവക്ഷിക്കപ്പെടുന്നത്. പക്ഷെ ഇവിടെ ട്രംപ് അനാവശ്യമായിട്ട് നമുക്ക് നേരെ ചില നടപടികൾ കൈക്കൊള്ളുകയാണ്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിൽ പോലും നമുക്കതിനെ പൂർണ്ണമായിട്ടും അതിജീവിക്കാൻ കഴിയും എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരത്തിൽ ഈ താരിഫിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഒട്ടനേകം വസ്തുക്കളുണ്ട്. അത് ഫാർമസ്യൂട്ടിക്കൽസ് ആണെങ്കിലും എനർജി പ്രോഡക്ട്സ് ആണെങ്കിലും അതേപോലെ തന്നെ ക്രിട്ടിക്കൽ മിനറൽസ് ആണെങ്കിലും സെമി കണ്ടക്ടേഴ്സ് ആണെങ്കിലും അതൊക്കെ തന്നെ ഈ ക്രൈറ്റീരിയക്ക് പുറത്തു വരുന്നതാണ്. ഇനി 50% താരിഫ് വന്നാൽ പോലും അത് പൂർണ്ണമായിട്ടും അത് അമേരിക്കക്ക് കൂടി അതിൻ്റെ ഒരു ബാധ്യതയുണ്ടാകും എന്നുള്ളതാണ് കരുതുന്നത്. കാരണം പൂർണ്ണമായിട്ടും ഇന്ത്യൻ പ്രോഡക്ട്സ് മാത്രമല്ല നമ്മൾ കയറ്റുമതി ചെയ്യുന്നത്, മറ്റ് പല അന്താരാഷ്ട്ര കമ്പനികളുടെയും ഇന്ത്യയിൽ കേന്ദ്രീകരിച്ച സ്ഥാപനങ്ങളിൽ, ഇന്ത്യയിൽ കേന്ദ്രീകരിച്ച ഫാക്ടറികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളാണ് അമേരിക്കയിലെ മാർക്കറ്റിലേക്ക് പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു വസ്തു അമേരിക്കയിലേക്ക് പോകുന്ന സമയത്ത് അതിൻ്റെ തീരുവ വരുന്ന സമയത്ത്, തീരുവ വർദ്ധിപ്പിക്കുന്ന സമയത്ത് അത് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിക്കും അത് വാങ്ങുന്ന കമ്പനിക്കും അത് ഉപയോഗിക്കുന്ന ജനങ്ങൾക്കുമാണ് അതിന്റെ ബാധ്യത ഉണ്ടാവുന്നത്. അപ്പം ഇന്ത്യൻ കമ്പനിയും ഇന്ത്യൻ പ്രോഡക്റ്റും മറ്റേതെങ്കിലും ഒരു പ്രോഡക്റ്റും തമ്മിൽ മത്സരം നടക്കുന്ന സമയത്ത് ഇന്ത്യൻ പ്രോഡക്റ്റിന് തീരുവ കൂടുകയാണെങ്കിൽ നമുക്ക് ഇന്ത്യൻ പ്രോഡക്റ്റ് ആ മാർക്കറ്റിൽ നിന്ന് പിന്നോട്ട് പോകും എന്ന് നമുക്ക് വിവക്ഷിക്കാം. പക്ഷേ ഏതാണ്ട് 2 വർഷം പിടിക്കും ഒരു സ്ഥാപനം ഒരു സ്ഥലത്ത് പുതുതായിട്ട് അന്താരാഷ്ട്ര നിയമങ്ങളും ആ രാജ്യത്തിന്റെ റെഗുലേഷൻസും ഒക്കെ നോക്കി ഒരു കമ്പനി സ്ഥാപിച്ച് ഫാക്ടറി സ്ഥാപിച്ച് അത് മാർക്കറ്റിംഗ് രീതിയിലേക്ക് എത്തുന്ന സമയത്ത് 2 വർഷം പിടിക്കും. ആ 2 വർഷത്തേക്ക് ഇന്ത്യക്ക് കാര്യമായ നഷ്ടമുണ്ടാവില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം ഈ കമ്പനികളൊക്കെ തന്നെ ഇന്ത്യയിലെ പല കമ്പനികളുടെയും പ്രോഡക്ട്സ് ആണ് അമേരിക്കൻ മാർക്കറ്റിലേക്ക് പോകുന്നത്. അപ്പം കമ്പനികളുടെ താരിഫ് കൂടുന്ന സമയത്ത് അമേരിക്കയുടെ ഉപഭോക്താക്കൾക്ക് കൂടുതൽ വില കൊടുക്കേണ്ടി വരും. അപ്പൊ അവിടെയും ട്രംപിന് പ്രശ്നം വരും. കാരണം സാധാരണക്കാരായ ഉപഭോക്താക്കൾ കൂടുതൽ പണം കൊടുക്കേണ്ടി വരും. അതേ ട്രേഡ് മാർക്കുള്ള അല്ലെങ്കിൽ അതേ കമ്പനിയുടെ സാധനങ്ങൾ അല്ലെങ്കിൽ അതേ നിലവാരത്തിലുള്ള സാധനങ്ങൾ ഒരു പക്ഷേ അമേരിക്കൻ മാർക്കറ്റിൽ കിട്ടിയെന്ന് വരത്തില്ല. അപ്പം സ്വാഭാവികമായിട്ടും ഈ സാധനങ്ങൾ തന്നെ അവരെ ആശ്രയിക്കേണ്ടി വരും. ഇത് ചില കാര്യങ്ങൾ മാത്രമാണ്, ചില കാര്യങ്ങൾ തിരിച്ചുമാവാം. ഏതായാലും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് പോകുന്നത് 8500 കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് പോകുന്നത്. അതിൽ തന്നെ നമുക്കൊരു 30% ഇടിവ് മാത്രമേ വരൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ കാൽക്കുലേഷൻ. അത് ഇന്ത്യയുടെ മൊത്തം GDPയുടെ ഏതാണ്ട് 1% മാത്രമേ അങ്ങനെ ഒരു ഫ്ലക്ച്വേഷൻ നമുക്ക് അല്ലെങ്കിൽ അതിന്റെ ഒരു വ്യതിയാനം നമുക്ക് ഉണ്ടാവൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്കൂട്ടൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയെ അങ്ങനെ പൂർണ്ണമായിട്ടൊന്നും ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയെ ഒന്നും ചെയ്യാൻ ട്രംപിന് കഴിയില്ല എന്ന് തന്നെയാണ് ധാരണ. അതോടൊപ്പം തന്നെ അതിശക്തമായ ഒരു ദേശീയ വികാരം ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, എന്തുകൊണ്ടാണ് അമേരിക്ക ഇങ്ങനെ ചെയ്യുന്നത്? നമ്മൾ ഒരിക്കലും നമ്മുടെ കർഷകരെ, നമ്മുടെ പാൽ ഉൽപാദകരെ അല്ലെങ്കിൽ നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ അവരുടെ താല്പര്യങ്ങൾ ബലി കഴിച്ചുള്ള ഒരു നിലപാടിനും നമ്മളില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അത് ലോകത്തിനുള്ളൊരു സന്ദേശമാണ്. അമേരിക്കയ്ക്കുള്ള സന്ദേശമോ മുന്നറിയിപ്പോ ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ആത്യന്തികമായിട്ട് നാം നമ്മുടെ രാജ്യത്തിന് താല്പര്യം സംരക്ഷിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
साथियों, हमारे लिए अपने किसानों का हित सर्वोच्च प्राथमिकता है। भारत अपने किसानों के, पशुपालकों के और मछुआरे भाई बहनों के हितों के साथ कभी भी समझौता नहीं करेगा।
और मैं जानता हूं व्यक्तिगत रूप से मुझे बहुत बड़ी कीमत चुकानी पड़ेगी, लेकिन मैं इसके लिए तैयार हूं। मेरे देश के किसानों के लिए, मेरे देश के मछुआरों के लिए, मेरे देश के पशुपालकों के लिए आज भारत तैयार है।
നമ്മുടെ രാജ്യത്തെ കർഷകരുടെ, നമ്മുടെ രാജ്യത്തെ പാൽ ഉൽപാദകരുടെ, നമ്മുടെ രാജ്യത്തെ മത്സ്യത്തൊഴിലാളികളുടെ അവരുടെ താല്പര്യങ്ങളെ ബലികഴിച്ചുകൊണ്ടുള്ള ഒരു നിലപാടിനും ഇന്ത്യയില്ല എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പം അതോടൊപ്പം തന്നെ മോദി പറഞ്ഞു, വ്യക്തിപരമായിട്ട് ചിലപ്പോൾ എനിക്ക് ചില കോട്ടങ്ങൾ വരാം, ഞാനത് സഹിക്കാൻ തയ്യാറാണ് എന്ന് മോദി പറഞ്ഞു. പക്ഷെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിന് കാര്യമായ കോട്ടം സംഭവിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് നമ്മുടെ ഉറപ്പ്. കാരണം നമ്മുടെ സാമ്പത്തിക സ്ഥിതി അത്രയും നമ്മുടെ സുദൃഢമാണ്. ഏതൊരു വെല്ലുവിളികളെയും നമുക്ക് നേരിടാൻ പറ്റും. 1999-ൽ നമ്മൾ പൊക്രാനിൽ ആണവ സ്ഫോടനം നടത്തിയ സമയത്ത് നമുക്ക് നേരെ ലോകരാജ്യങ്ങളൊക്കെ ഉപരോധം കൊണ്ടുവന്നാണ് നമുക്കന്ന് അതിനെ അതിജീവിക്കാൻ പറ്റും. ഇത് വെറും അമേരിക്കയുമായിട്ട് മാത്രമുള്ള ഒരു കച്ചവടമാണ്. ഇതിനെ നമുക്ക് അതിജീവിക്കാൻ പറ്റും. അമേരിക്കയുടെ ഒരു വിഷയം, അമേരിക്ക റഷ്യയുമായിട്ട് നമ്മൾ കച്ചവടം നടത്തുന്നതിനെയാണ് എതിർക്കുന്നത്, നമ്മൾ ഓയിൽ വാങ്ങുന്നതിനെയാണ് എതിർക്കുന്നത്. പക്ഷെ ഈ ഒരു ചോദ്യം മാധ്യമ പ്രവർത്തകർ ട്രംപിനോട് ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നത്? അതിന് ട്രംപിന് വ്യക്തമായ ഉത്തരമുണ്ടായിരുന്നില്ല. ട്രംപിനോട് ചോദിച്ചു, അത് ഇന്ത്യ പറഞ്ഞ ചോദ്യമാണ്. അതായത് അമേരിക്ക തന്നെ റഷ്യയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്, ഫെർട്ടിലൈസേഴ്സ് ഒക്കെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അങ്ങനെ അമേരിക്ക തന്നെ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സമയത്ത് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നതിനെ നിങ്ങൾ എന്തിനാണ് എതിർക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഒരു അമേരിക്കൻ പ്രസിഡന്റ് പറയുകയാണ്, എനിക്കതിനെക്കുറിച്ച് അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അദ്ദേഹം ഒരു ഒഴികഴിവ് പറഞ്ഞതാണ് അവിടെ. അപ്പൊ യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല പ്രശ്നം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതാണ് നേരത്തെ ഉയർന്ന ചോദ്യം, എന്തുകൊണ്ട് ഇന്ത്യയെ സിംഗിൾഡ് ഔട്ട് ചെയ്യുന്നു ഈ ഒരു വിഷയത്തിൽ? കാരണം ചൈനയ്ക്ക് പോലും 90 ദിവസം രണ്ടാമത്തെ താരിഫ് 25% 50% ഉയർത്തുന്ന സമയത്ത് ചൈനയ്ക്ക് 90 ദിവസത്തെ ഇടവേള കൊടുത്ത സമയത്ത് ഇന്ത്യക്ക് 21 ദിവസത്തെ ഇടവേള മാത്രമാണ് കൊടുത്തിരുന്നത്. അത് എന്തുകൊണ്ടാണ്? അപ്പൊ അത് ഇന്ത്യയെ സഹിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ചൈനയെ അവർക്കറിയാം, ചൈനയെ അമേരിക്ക വില കുറച്ച് കാണുന്നില്ല, പക്ഷേ ഇന്ത്യയെ അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിനെ നമുക്ക് അതിജീവിക്കാൻ പറ്റും. അത് ലോക ശാക്തിക ചേരികളിൽ ചിലപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നേക്കാം. ഒരുപക്ഷെ നമുക്ക് ചൈനയുമായിട്ടുള്ള നമ്മുടെ തർക്കങ്ങളിൽ ഒക്കെ നമുക്ക് ചില ഒരു മൃദു സമീപനം സ്വീകരിക്കേണ്ടി വരും. നമ്മളിപ്പോൾ റഷ്യയുമായിട്ട് നല്ല സൗഹാർദ്ദം, റഷ്യയുമായിട്ട് നേരത്തെ തന്നെ നമുക്ക് സൗഹാർദ്ദം ഉണ്ടായിരുന്നു. 1965 യുദ്ധ സമയത്തും 71 യുദ്ധ സമയത്തും, 65 യുദ്ധത്തെ തുടർന്ന് നമ്മൾ താഷ്കൻഡിലെ കരാർ വെച്ചത് റഷ്യയിൽ വെച്ചായിരുന്നു. 71 യുദ്ധത്തിൽ നമ്മളെ സഹായിച്ചത്, അല്ലെങ്കിൽ അമേരിക്ക നമ്മളെ ആക്രമിക്കാതിരുന്നത് ഇപ്പുറത്ത് റഷ്യ നമ്മളെ സഹായിക്കും എന്നുള്ളത് കൊണ്ടാണ് ബംഗ്ലാദേശ് യുദ്ധത്തിൽ. അങ്ങനെ റഷ്യയുമായിട്ട് ദീർഘകാലത്തെ ബന്ധം നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്കയുമായിട്ട് നമുക്കൊരു 10-20 വർഷത്തെ നല്ല സൗഹൃദമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ വരുന്നത്. ഇവിടെ വളരെ ശക്തമായ ഒരു ദേശീയ വികാരം ഇവിടെ ഉയർന്നു വന്നിട്ടുണ്ട് കർഷകരുടെ. കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ചർച്ചകളിൽ പലപ്പോഴും വഴിമുട്ടിപ്പോയത് എന്തുകൊണ്ടാണ്? നമ്മൾ കർഷകരുടെയും അതുപോലെ തന്നെ പാൽ ഉൽപാദകരുടെയും താല്പര്യങ്ങൾ, അവിടെയാണ് അമേരിക്കയുടെ കണ്ണ്. അതിൽ വിട്ടുവീഴ്ച ചെയ്യാത്തതുകൊണ്ടാണ്. പക്ഷെ ഇപ്പൊ അമേരിക്ക ഒരുപക്ഷെ അതിൽ തന്നെ അമേരിക്ക സമ്മതിച്ചാൽ പോലും അമേരിക്ക വീണ്ടും ബലം പിടിക്കാൻ പോകുന്നു. ഒന്ന്, നമ്മുടെ ഡിജിറ്റൽ ലോസിൽ അമേരിക്ക ബലം പിടിക്കാൻ പോകും. അതുപോലെ തന്നെ നമ്മുടെ പാറ്റന്റ് ലോസിൽ അമേരിക്ക ബലം പിടിക്കാൻ പോകും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ അമേരിക്ക നമ്മളുടെ മുകളിൽ സമ്മർദ്ദം ചെലുത്താനുള്ള സാധ്യതയുണ്ട്. കാരണം അമേരിക്കൻ കമ്പനികൾക്ക് കൂടുതൽ റെഗുലേഷൻസിലൊക്കെ അവർക്ക് അനുകൂലമായ റെഗുലേഷൻസ് ഉണ്ടാക്കിയെടുക്കാൻ അമേരിക്ക നിർബന്ധം ചെലുത്തും. ഇവിടെയൊന്നും നമ്മൾ വളരെ വിട്ടുവീഴ്ച ചെയ്യാതെ ശക്തമായ നിലപാട് സ്വീകരിച്ചാൽ ഒരുപക്ഷെ താൽക്കാലികമായ ചില തിരിച്ചടികൾ ഉണ്ടായാൽ പോലും ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അത് തന്നെയാണ് നരേന്ദ്രമോദിയുടെയൊക്കെ വാക്കുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഒരുപക്ഷെ നമുക്കിപ്പോൾ തോന്നാം, ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യയിലെത്തി. ഒരുപക്ഷെ അത് മുൻകൂട്ടി നിശ്ചയിച്ച പ്രോഗ്രാം ആണെങ്കിൽ പോലും അതിനൊക്കെ വലിയ മാനങ്ങളുണ്ട്. ജയശങ്കർ റഷ്യയിലേക്ക് പോകാനിരിക്കുന്നു. ജയശങ്കർ നേരത്തെ ചൈനയിൽ പോയിരുന്നു. അപ്പം ഇന്ത്യ, ചൈന, റഷ്യ ഒക്കെ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് കൂടുതൽ വിലപേശാൻ കഴിയില്ല. മാത്രമല്ല, ഒരു സൗഹാർദ്ദപരമായ കച്ചവടത്തിന് പകരം ഒരു അമേരിക്കയുടെ ഒരു പിണിയാളായി നിൽക്കണം എന്ന താല്പര്യം അത് അമേരിക്ക ഒരിക്കലും പ്രകടിപ്പിക്കാൻ പാടില്ലായിരുന്നു, പ്രത്യേകിച്ച് ഇന്ത്യയെ പോലുള്ള രാജ്യത്തോട്. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ ശക്തി തെളിയിച്ചു കൊടുക്കും. നമുക്ക് അതിശക്തമായൊരു നേതൃത്വമുണ്ട്. പക്ഷെ ഒരു കാര്യം കൂടി ഈ സമയത്ത് ഓർമ്മിപ്പിക്കാനുള്ളത് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തെയാണ്. കാരണം പ്രതിപക്ഷം ഈ സമയത്ത് ഇന്ത്യക്കെതിരായിട്ട് അമേരിക്ക അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന സമയത്ത് നമ്മുടെ ഗവൺമെന്റ് കൂടെയാണ് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും കോൺഗ്രസൊക്കെ നിൽക്കേണ്ടത്. അതുപോലെ തന്നെ കേരളത്തിലെ ഇടതുപക്ഷക്കാർ ഓരോ നിമിഷവും അമേരിക്കക്കെതിരെ നിലപാടെടുക്കുന്ന, അല്ലെങ്കിൽ അമേരിക്കക്കെതിരെ വീമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ഈ സമയത്ത്, അല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ ഈ സമയത്ത് എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? കാരണം അമേരിക്ക നമ്മൾക്ക് നേരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുകയും നമ്മൾ അതിനെ ചെറുക്കുകയും ഒരിക്കലും ഒരു ഇഞ്ച് പോലും വഴങ്ങില്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സമയത്ത് എന്ത് നിലപാടാണ് ഇവിടുത്തെ ഇടതുപക്ഷ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത് എന്നറിയാനും കൂടി എല്ലാവർക്കും താല്പര്യമുണ്ട്.